ഇന്ന് നമുക്ക് ഒരു കുർത്തി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാട്ടോ. ഇതിലിപ്പോ അത്ര വലിയ എന്താ പറയുക സ്പെഷ്യൽ ഒന്നുമില്ല, എന്നാലും ഞാൻ ചെയ്ത ഒരു കുർത്തിയാണിത്. അപ്പോൾ എനിക്കിതിൽ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരു കസ്റ്റമർ ഒരു ഡ്രസ്സ് തയ്ക്കാൻ കൊണ്ടുവന്ന് തരുവാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ അതൊന്ന് തുറന്നു നോക്കും അല്ലേ, എന്നിട്ട് പറയും ആ ഇതിൽ ഇന്ന ഡിസൈൻ ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ഇതിൽ ആ തുണി തികയില്ല കേട്ടോ, ഇത് ഇത് മാത്രമേ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇതൊട്ടും തുണിയൊന്നും കാണാതെയാണ് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്തു തരാമെന്ന് ഉറപ്പ് കൊടുത്തത്. അപ്പോൾ തുണിയെല്ലാം കണ്ടതിന് ശേഷമാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. കാരണം പുള്ളിക്കാരി പറഞ്ഞ ഒരു ഡിസൈനും ചെയ്യാൻ പറ്റിയ തുണിയല്ല എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് എന്ന് എനിക്ക് തുണി എൻ്റെ മുന്നിൽ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഇതുപോലത്തെ ത്രീ പീസ് സെറ്റ്, അതായത് ബോട്ടം ഷോള് പാൻറ്, ഇതിൽ നമ്മൾ കൂടുതലായിട്ട് വേറെ ഒരു മോഡലും ചെയ്യാറില്ല. സ്ലിറ്റുള്ള ടോപ്പ് ഇല്ലെങ്കിൽ എ ലൈൻ ടോപ്പ് മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുള്ളൂ അല്ലേ, കാരണം അതിനുള്ള തുണിയെ ആ ഒരു മെറ്റീരിയലിൽ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഞാനിത് ഒട്ടും ഓർക്കാതെയാണ് കേട്ടോ, ഇത്രയും തുണി ഉണ്ടാവില്ല എന്ന ഒരു ധാരണ എനിക്കറിയില്ലാതെ ആയിരുന്നു ഞാനിതെല്ലാം ഏറ്റെടുത്തത്. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് നമ്മുടെ ആ ഒരു ബ്രെയിനൊക്കെ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾക്ക് എല്ലാത്തിനുള്ള തുണി ഇതിൽ നിന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും. എല്ലാത്തിനും വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവിന് തുണി വേണം, പിന്നെ എന്താ front part back part joint ഒന്നും ഇല്ലാതെ ആണ് നമ്മൾ പുറത്ത് തയ്ക്കുമ്പോൾ എപ്പോഴും ജോയിന്റ് ഒന്നും ഇല്ലാതെ വേണം സ്ലീവ് ചെയ്ത് കൊടുക്കാൻ. പക്ഷേ ചില കേസിൽ നമ്മൾക്ക് ഒട്ടും തുണി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിനിപ്പോൾ നമ്മൾ ആ കറക്റ്റ് മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിലിപ്പോൾ ആകെപ്പാടെ രണ്ടേ രണ്ട് മീറ്റർ തുണിയേ ഉള്ളൂ. ഇതിൽ എൻ്റെ ഒരു കസ്റ്റമറിനാണെങ്കിൽ എ ലൈൻ ടോപ്പ് ഇഷ്ടമല്ല, പിന്നെന്താ നമ്മുടെ സ്ട്രേറ്റ് കട്ടില്ലേ, അതായത് സ്ലിറ്റുള്ള ടോപ്പ് ഇഷ്ടമല്ല, ഫ്രണ്ടിൽ പ്ലീറ്റ് ഉള്ള ടോപ്പ് തന്നെ വേണേ താനും. അപ്പം ഞാൻ ഈ തുണി ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒരു പതിനഞ്ച് മിനിറ്റ് ആലോചിക്കും, ആ ഇവിടെ നിന്ന് ആ ബാക്ക് പാർട്ട് എടുക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഫ്രണ്ട് പാർട്ട് എടുക്കാം, അപ്പോൾ സ്ലീവ് ഇവിടെ നിന്ന്. അങ്ങനെ കുറേ നേരത്തെ ആലോചനകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ എത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കയ്യിൽ തുണി കിട്ടുമ്പോൾ നമ്മൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കസ്റ്റമറോട് പറയരുത് ഇന്ന മോഡൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിത് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് വാശി പിടിക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് ആലോചിച്ച് ക്ഷമിച്ച് ഒന്ന് നമ്മുടെ ബുദ്ധിയൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ചെടുക്കുവാണ്, വർദ്ധിപ്പിക്കൽ മീൻസ് ഒന്ന് തല പുകക്കുവാണെങ്കിൽ നമ്മൾക്ക് ഏതൊരു ഡിസൈനും കുറവ് തുണിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കൊടുത്ത ഒരാളുടെ അനുഭവത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ എക്സൽ സൈസിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമേ ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി, അതിനുശേഷം നേരെ പ്ലെയിൻ ബാക്ക്, അതായത് എലൈൻ മെത്തേഡിൽ ബാക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. കയ്യിലൊട്ടും നിൽക്കാത്ത തുണിയാണ്, വഴുതി വഴുതി പോകുന്ന തുണിയാണ് കേട്ടോ.
ഇതിന് മുന്നേ ഞാൻ ഇതേ സെയിം മെത്തേഡിലൊരു യെല്ലോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ കയ്യിൽ കിട്ടും, അങ്ങനത്തെ നല്ലൊരു മെറ്റീരിയൽ ആയിരുന്നു. ഇതാണെങ്കിലുണ്ടല്ലോ, അയ്യോ സത്യം പറഞ്ഞാൽ നമുക്ക് ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും എവിടെ പിടിച്ചാലും ആ തുണി കിട്ടില്ല. പിന്നെ മുട്ടുസൂചി അതും ഇതൊക്കെ കുത്തിയും പിടിച്ചൊക്കെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് വന്നാലും നമ്മളൊരു ഔട്ട്ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ആദ്യം നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തയ്ക്കുന്ന സമയത്ത് എന്തായാലും ഇതെല്ലാം തയ്ച്ച് അതൊരു ഡമ്മിയിലോ ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞ് നമ്മൾ കാണുമ്പോൾ നമ്മൾ ഒത്തിരി ഹാപ്പി ആയിരിക്കും അല്ലേ? ഞാൻ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. എനിക്കിത് കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമായിരിക്കും. ഓ, നമ്മളെ കൊണ്ട് ഇത് പറ്റി, നമ്മൾക്കിത് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ നമ്മൾക്കല്ല, നമ്മളൊരു കസ്റ്റമറിനാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾക്ക് അവരിട്ട് കാണുമ്പോഴും ഇല്ലെങ്കിൽ അവരുടെ മുഖത്തെ ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ ഒത്തിരി നമ്മൾക്ക് ഒരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇതുവരെ കസ്റ്റമറിന് കൊടുത്തിട്ടില്ല. തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള പിക്കൊക്കെ അയച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ റെസ്പോണ്ട് ഭയങ്കര സന്തോഷമാണ് നമ്മൾക്ക് തരുന്നത്. അപ്പൊ ഞാനിതൊരു കോട്ടന്റെ ഫാബ്രിക് ആണ് ലൈനിങ് ആയിട്ട് കൊടുത്താട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ചുരിദാർ ആയിക്കോട്ടെ അല്ലെങ്കിൽ കുർത്തി ആയിക്കോട്ടെ, എന്നിരുന്നാലും തയ്ക്കുന്നവരോടാണ് കേട്ടോ, ഇനി തയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും നമ്മൾ ഒരിക്കലും കസ്റ്റമറുടെ അടുത്തുനിന്ന് നോ എന്ന് പറയരുത്. അതായത് ഇന്ന മോഡൽ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള മോഡൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറയരുത്. നമ്മൾ അവരുടെ ഇഷ്ടത്തിന് അവരുടെ കൂടെ നിന്ന് അവർക്ക് ഏത് മോഡലാണോ വേണ്ടത് എന്നാൽ ഒരുപാട് അങ്ങോട്ട് നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അങ്ങനെയും പറയാൻ പാടില്ല. ഒരു ഒരു ലിമിറ്റിൽ നിന്നിട്ട് വേണം എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് തയ്ക്കുന്നവരാണ് കേട്ടോ, നമ്മളൊരു ലിമിറ്റിൽ നിന്നിട്ട് വേണം കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിങ്ങനെ പറയുക, ഇങ്ങനെയാണ് അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് നോക്കിയും കണ്ടൊക്കെ ചെയ്ത് കൊടുക്കുക. ഒറ്റയടിക്ക് തന്നെ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, വേണമെങ്കിൽ മതി, എങ്ങ അങ്ങനെയുള്ള മൈൻഡാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഫീൽഡിൽ നിന്നല്ല ഒരു ഫീൽഡിൽ നമ്മൾ അധികം നാൾ ഉണ്ടാവാൻ പോണില്ല. അപ്പൊ ഞാൻ ദേ ഇതൊക്കെ വെച്ച് നമ്മുടെ ലൈനിങ് ഒക്കെ വെച്ച് ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണ്. വിത്ത് സ്ലീവും ഈ ഒരു രണ്ട് മീറ്ററിൽ നിന്ന് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഓടിച്ചിട്ടൊക്കെയാണ് കാണിക്കുന്നത്, കാരണം ഇതിലപ്പോൾ ഇത്ര വലിയ പ്രത്യേകതയായിട്ടുള്ളൊരു ഡിസൈനൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഫ്രണ്ടിൽ പ്ലീറ്റ് വെച്ചിട്ടുണ്ട്, പിന്നെന്താ ഒരു ലേസൊക്കെ വെച്ച് കൊടുത്തു. ഈ കണ്ട തുണിയേ ആയിരിക്കില്ല കേട്ടോ, അവസാനം കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പാൻറ്റിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു, കുറച്ച് പീസ് ഉണ്ടായിരുന്നു, അതൊന്ന് മുകളിൽ വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് അത്രയും യോക്കിന് തുണി വേണ്ടി വന്നില്ല. നമ്മൾ ഈ ഒട്ടും തുണിയൊക്കെ ഇല്ലാത്ത സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു മോഡലും കൂടിയാണിത്. ചിലപ്പോൾ നമ്മളൊരു രണ്ട് മീറ്ററൊക്കെ ആണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുപോലത്തെയൊക്കെ ഒരു മോഡൽ ചെയ്യാം. ദാ ഈ ഒരു തുണിയിൽ ഇത്രയും വലിയ സ്ലീവ് കിട്ടി. സാധാരണ നമ്മൾ സ്ലീവിന് ലെങ്ത് പോരെന്നുണ്ടെങ്കിൽ പാൻറ്റിന്റെ പീസ് കയറ്റില്ല. എനിക്കിപ്പോൾ ഇതിന്റെ ആവശ്യം ഉണ്ടായില്ല. അല്ലാതെ തന്നെ ഞാൻ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് ഒക്കെ ചെയ്തെടുത്തു. അതെന്തുകൊണ്ടാണെന്നറിയോ, നമുക്ക് ഫ്രണ്ടിൽ യോക്ക് ഈ തുണി ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഫുള്ളായിട്ടല്ല, ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ഞാൻ സെന്ററിൽ മാത്രം ഒരു പത്ത് ഇഞ്ചിന്റെ പീസ് അങ്ങോട്ട് കയറ്റി. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഇതിന്റെ തന്നെ സെയിം തുണി അങ്ങോട്ട് സൈഡിലേക്ക് വെച്ച് കൊടുത്തു. ഇതാ ഒരു അഞ്ച് അഞ്ചര ഇഞ്ചില് പകുതിക്ക് മടക്കിയിട്ട് ഇങ്ങനെ ഒരു പീസ് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതങ്ങോട്ട് നിവർത്തി വെക്കും. നിവർത്തി വെക്കുമ്പോൾ ഫ്രണ്ടില് നല്ല പരന്നിങ്ങനെ ഈ ഒരു തുണി ഇരിക്കും. ഇതിപ്പോ എക്സൽ സൈസിലാണ്. അപ്പൊ ഈ എക്സൽ സൈസിലുള്ളവർക്ക് മൊത്തത്തിലൊരു പത്തിഞ്ചെങ്കിലും വേണം. ഒരു മീഡിയം അല്ലെങ്കിൽ സ്മോൾ സൈസിനൊക്കെയാണ് ഒരു എട്ട് ഇഞ്ച് ഫുള്ളായിട്ട് വരുമ്പോൾ എട്ട് ഇഞ്ച് മതിയാവും. ഇതാകുമ്പോൾ കുറച്ച് വീതി പരന്നിരിക്കണം, അപ്പോൾ ഒരു പത്തിഞ്ച് വേണം. എന്നിട്ട് ഇനി അപ്പുറേക്കും ഇപ്പുറേക്കും നമ്മൾക്ക് ബാക്കിയുള്ള തുണി കുറവ് തുണി മാത്രം മതി. അപ്പോൾ അത് ഇതിൽ നിന്ന് സൈഡിൽ നിന്ന് നമ്മൾ നമ്മുടെ എ ലൈൻ ചെയ്തപ്പോൾ സൈഡിൽ നിന്ന് കുറച്ച് തുണി കിട്ടുമല്ലോ, അതങ്ങോട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അവിടെ ഒരു ഡിസൈൻ ആയിട്ട് ചെയ്തു, അല്ലാതെ തുണി തികയാതെ വന്നപ്പോൾ ചെയ്തത് അല്ല എന്ന ഒരു രീതി മാറ്റിയിട്ട് നമ്മളിതൊരു ഡിസൈൻ ആക്കി മാറ്റി. ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ച്ചു കൊടുക്കുക. ചുമ്മാ തയ്ച്ചിട്ട് കാര്യമില്ല, രണ്ട് തേരുവശമാണ്. ഞാനൊരു അര ഇഞ്ചിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പതിച്ചൊക്കെ അടിച്ചു. പതിച്ചടിക്കൽ നമ്മൾ ആ ട്രാൻസ്പെറൻറ്റ് തുണിയിൽ പതിച്ചടിക്കരുത്, ആ കോട്ടന്റെ തുണിയിലേക്ക് വേണം പതിച്ചടിക്കാൻ. എന്നിട്ട് ഇതിന് ലൈനിങ്ങും വെച്ച് കൊടുത്തു. അപ്പോൾ അടിപൊളിയായില്ലേ? അപ്പോൾ നമുക്ക് തുണി തികയാതെ വരുന്ന ആ ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് ആദ്യമേ തന്നെ ഞാൻ കസ്റ്റമറോട് പറയുവാണ്, ഇതിൽ ചെയ്യാൻ പറ്റില്ല, വേണമെങ്കിൽ സ്ലിറ്റ് ചെയ്യാം അല്ലെങ്കിൽ എലൈൻ ചെയ്യാം. അപ്പൊ എന്ത് പറ്റും, അവർ പറയും ആ വേണ്ട എന്നാൽ തുണി തിരിച്ച് തന്നേക്കെന്ന് പറഞ്ഞാൽ അത് മേടിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ വീടിന്റെ അടുത്തൊക്കെ ഉള്ളവരാണ് അങ്ങനെ കൊണ്ടുപോകുന്നതെങ്കിൽ അത്യാവശ്യം അടുത്തുള്ള എല്ലാവരോടും പോയി പറയുകയും ചെയ്യും, ആ ആ പെണ്ണിന് അങ്ങനെയൊന്നും അറിയത്തില്ല, അതിനെ മാ അറിയാവുന്ന മാത്രമേ അത് ചെയ്തു തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ഉള്ള ഒരു പേരൊക്കെ അങ്ങോട്ട് പോവും. അപ്പോൾ നിങ്ങൾക്ക് പറ്റാത്ത മോഡലാണ് കസ്റ്റമർ പറയുന്നതെങ്കിൽ നിങ്ങൾ പറയണം, അപ്പം തന്നെ പറ്റില്ല എന്ന് പറയരുത്. ഞാനൊന്ന് ആലോചിച്ചിട്ട് എന്നൊന്ന് അളവൊക്കെ നോക്കിയിട്ട് പറയാട്ടോ എന്ന് അവരോട് പറയാട്ടോ. എന്നിട്ട് നമ്മൾ നമുക്ക് അത്യാവശ്യം ആ തുണിയൊക്കെ തുറന്ന് കിട്ടിയോ എത്തോ എന്നൊക്കെ നോക്കിയിട്ട് ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്നത് പറ്റില്ല എന്ന് പറയാൻ പറയാവൂ. കുറച്ച് വണ്ണമൊക്കെ കൂടുതലുള്ളവർക്കാണെങ്കിലാണ് നമുക്കൊരു വിഷയം. എങ്ങനെ നോക്കിയാലും നമ്മൾക്ക് തുണി ഒരു സ്ഥലത്തും എത്താത്ത പെട്ടെന്ന് പിന്നിപ്പോവും. തയ്യൽ തുമ്പ് ഒട്ടും ഇല്ലാതെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് പിന്നിപ്പോവുകയും ചെയ്യും. അപ്പൊ ഞാൻ അത്യാവശ്യം എന്താ പറയുക തുണിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ ഒരു ഡിസൈൻ അങ്ങോട്ട് ഒന്നും നോക്കാതെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തേ. പക്ഷേ അവസാനത്തെ ലുക്ക് എന്നെയും ഞെട്ടിച്ചു കളഞ്ഞു. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫുള്ളായിട്ട് അങ്ങനെ സ്റ്റിച്ചിങ് ഒന്നും ഇട്ടിട്ടില്ല. നെക്കെല്ലാം ഫ്രണ്ട് നെക്കെല്ലാം ഇപ്പോഴാണ് ചെയ്തത്. എന്നിട്ട് ഇതിന്റെ മീതേക്ക് ലൈനിങ് ഇട്ട് കൊടുത്തിട്ട് ആദ്യമേ നെക്കടിച്ചു. നെക്കടിച്ചതിന് ശേഷം ഞാൻ പിന്നെ സൈഡിൽ നിന്ന് നമ്മുടെ ലൈനിങ് പീസിന്റെ അളവിലേക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റി കേട്ടോ. ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തോന്നും, പക്ഷെ കുറേ കാര്യങ്ങൾ ഇതിന്റെ ഇടയിലുണ്ട്. ഞാൻ അത്യാവശ്യം വീഡിയോ ഫാസ്റ്റായിട്ട് ഓടിച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ലൈനിങ് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ, നമ്മുടെ മെയിൻ പാർട്ടിൻ്റെ സെൻറ്റർ, ഇതൊക്കെ എല്ലാം നോക്കിയും കണ്ടും ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. തയ്ക്കുന്നവർക്ക് അറിയാമല്ലോ, തയ്ക്കാത്ത ഒരാളെ ഒരാൾക്കിത് കാണുമ്പോൾ ഒരു ഇത്രയുള്ള ഈസി, അയ്യോ ഇത് എന്ത് ഈസിയാന്ന് തോന്നും. പക്ഷേ നമുക്ക് അങ്ങനെ കൂടി ഈസി അല്ല, കുറേ കഷ്ടപ്പാടുമുണ്ട് നമ്മൾക്ക് ഈ ഒരു രീതിക്ക് ഇതിനെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട്.
ചില തുണിയിൽ നമ്മൾ എത്രയും നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെ ഇങ്ങനെ കയ്യിലും കിട്ടില്ല, മര്യാദക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരത്തുമില്ല. അപ്പോൾ നെക്കെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ബോക്സിലൊന്ന് അയൺ ചെയ്ത് കൊടുത്തു. എന്നിട്ടൊക്കെയാണ് ഞാൻ ആ നെക്ക്, പ്രത്യേകിച്ച് ക്യാൻവാസ് വെച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് കേട്ടോ. ക്യാൻവാസ് വെച്ചില്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു നെക്കിനൊരു വല്ല കോണിപ്പോ ഒന്നും വരത്താതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ സൈഡിലെ ആ കറക്റ്റ് പീസൊക്കെ വെച്ചു. പിന്നെ ഒരു ലേസും കൊടുത്തു. അടിയിലും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അത് ഞാൻ നോക്കിയിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു മാതിരി കോലം കെട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്തേ. അപ്പൊ നമ്മുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ ഇന്ന് ചെയ്ത ഔട്ട്ഫിറ്റ്. നിസ്സാര തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ ചെയ്തതാണ്. ഇപ്പോൾ ഇത് ഞാൻ ഒന്നും ഷേപ്പ് ചെയ്തിട്ടില്ല. സ്ലീവിൻ്റെ അടിയിലൊക്കെ ലേസ് വെച്ച് കൊടുത്തു. ഡമ്മി ഭയങ്കര ചെറിയ ഡമ്മിയാ, സൈസ് ആണെങ്കിൽ എക്സ് എല്ലും ആണ്. അപ്പൊ കസ്റ്റമർക്ക് കൊടുക്കാനുള്ളത് കൊണ്ടേ സൂചിയൊന്നും ഞാൻ കുത്തിയില്ല കേട്ടോ. അപ്പോൾ ആ രണ്ട് പോയിന്റ് പ്രത്യേകിച്ച് ഭയങ്കര നൈസ് തുണിയുമാണ്. അപ്പോൾ അതെ ആ ഒരു അളവിലെ ആളിടുമ്പോൾ നല്ല ബോഡി ഷേപ്പ് ആയിരിക്കും ഇതിന്. ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ചുളുങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അയക്കുമ്പോൾ എല്ലാം അയൺ ചെയ്തതിന് ശേഷം മാത്രമേ അയക്കുള്ളേ. ഞാനിത് കഴിഞ്ഞപ്പോൾ ഒരു പത്തര മണിയായി, രാത്രി പത്തര മണിയായി. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല, പിറ്റേ ദിവസം രാവിലെയാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് മടക്കി വെച്ചു പോയി. അപ്പോൾ ഇപ്പോൾ നിവർത്തി ഒന്ന് ഡമ്മിയിലിട്ടിട്ടാണ് ഒന്ന് കാണിച്ചു തന്നത്. ലൈനിങ് എല്ലാം നമ്മൾ വെവ്വേറെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും തയ്ക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, കസ്റ്റമറോട് ഒരു കാരണവശാലും ഇന്ന ഡിസൈൻ തയ്ക്കാൻ പറ്റില്ല എന്ന് എടുത്തോ പിടിച്ചോ എന്ന് പോലെ പറയാതെ ഒന്ന് ആലോചിച്ചും പിടിച്ചിട്ടൊക്കെ നമ്മുടെ ബുദ്ധിയൊക്കെ ഒന്ന് വർക്ക് ഒന്ന് ചെയ്യിച്ചിട്ട് അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you. അടുത്ത വീഡിയോയിൽ കാണാം.